പദവിയിലാണെന്ന് പറയാൻ കാരണം എന്താ? അയാൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരമുണ്ട് അല്ലേ? എന്ത് ചില കാര്യങ്ങൾ? ഭൗതിക തലത്തിലുള്ള ചില ആൾക്കാരെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്, ഇത്രയേ ഉള്ളൂ. ആരെ നിയന്ത്രിക്കാനുള്ള കഴിവ്?
നിയന്ത്രണം ഇല്ലാത്തവര്.
നിയന്ത്രണമില്ലാത്ത. അതാണ് പള്ളിയിലെ അച്ഛന്മാരും പോലീസുകാരും മന്ത്രിമാരും, അത്രയേ ഉള്ളൂ. മന്ത്രിമാർക്കൊക്കെ ഇത്ര വലിയ പവറുണ്ടെന്നും ആൾക്കാർ പറയണെന്തിനാ? കുറേ ആൾക്കാരെ അവരുടെ കാര്യത്തിൽ ഇടപെടാൻ പറ്റും. ഏ അവനവൻ്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റാത്ത കുറേ ആൾക്കാരുടെ കാര്യത്തിൽ ഇടപെടാൻ പറ്റും അല്ലേ? ഇപ്പം നമ്മൾ ഒരു ഓഫീസിൽ ചെല്ലുന്നു, ഒരു ലൈസൻസിന് അപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഒരു ഏ ഇല്ല, അതിൻ്റെ അവിടുത്തെ കാര്യം കഴിഞ്ഞ് ഇനി ഇവിടെ ലൈസൻസ് ഇന്നിപ്പോൾ ഞങ്ങൾ കൊടു നമുക്ക് കൊടുക്കാൻ പോവാം, ഇവിടെ കൊണ്ട് കൊടുത്താൽ അതിൻ്റെ അടുത്ത പ്രൊസീജിയർ ചെയ്താൽ മതി.
ലൈസൻസ് കിട്ടിയോ? കിട്ടിയോ ലൈസൻസ്? ഓ.
ആ മറ്റേ ഓൺലൈനായി. അപ്പോൾ ഒരു ഓഫീസിൽ ചെന്ന് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ഇപ്പം എല്ലാം ഡിജിറ്റലാണ്. ഏ അഞ്ച് മിനിറ്റ് വേണ്ട പ്രൊസീജിയർ നടപ്പിലാക്കാൻ, അഞ്ച് മിനിറ്റ് വേണ്ട പ്രൊസീജിയർ നടപ്പിലാക്കാൻ. കാരണം എല്ലാം കോഡഡാണ്, കണക്റ്റഡാണ്. ഏ കാരണം ഇപ്പോൾ ഒരു പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റേറ്റ് താലൂക്ക് ഓഫീസിലുള്ള രജിസ്റ്റർ എന്താണ്, എല്ലാം കണക്റ്റഡ് അല്ലേ? ഏ എക്സിക്യൂട്ടീവ് എത്ര നേരം വേണം? എക്സിക്യൂട്ടീവ് മറ്റേത് മാനുവലായിട്ട് ഇവിടെ നിന്ന് എഴുതി ഇവിടെ നിന്നൊരു കടലാസ് കൊണ്ട് ബിബിക്ക് കൊടുത്ത്, ബിബി അത് പാസ്സാക്കി, ജനിക്ക് കൊടുത്ത് അത് പാസ്സാക്കി, ഷാഫിക്ക് വന്ന് കെന്ന് ഒപ്പിട്ട് തിരിച്ച് കറങ്ങി ഇങ്ങനെ വരണം. ഏ ഇത് ഒറ്റയടിക്ക് എല്ലാം കഴിഞ്ഞ്. പക്ഷെ ഇത് ചെയ്യാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. എന്താ കാരണം? എനിക്ക് പവറുണ്ടെന്ന് കാണിക്കണം, നിന്നെ ഇവിടെ നിർത്തണേ, നിന്നെ വിഷമിപ്പിക്കണം. മനസ്സിലായോ? വിഷമിപ്പിക്കുന്നതിലാണ് എല്ലാവരും ഇന്ന് കഴിവുള്ളവരായിട്ടിരിക്കുന്നത്. നിനക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് അവൻ മനസ്സിലാക്കരുത്, നിനക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് നീ മനസ്സിലാക്കരുത്. അതിലാണ് മറ്റുള്ളവരുടെ പ്രാധാന്യം. നീ സ്വതന്ത്രനായ എന്നെ ആശ്രയിക്കലല്ല, പിന്നെ എനിക്ക് എന്നെ കൊണ്ട് എന്ത് ഗുണം? എന്നെ ആശ്രയിക്കാത്ത ഭാഗം വരരുത്, എന്നെ ആശ്രയിക്കുന്നവരാണ്. ആശ്രയിക്കുന്നതിന് കാരണങ്ങൾ ഞാനുണ്ടാക്കി, അവർ കുത്തിത്തിരിപ്പുണ്ടാക്കും. ബിബിയുടെ ഫോൺ മൊബൈൽ ഫോണാണ്, ഞാൻ ജനുവിടെ, അത് ബിബിയുടെ അല്ല കേട്ടോ, അത് നിനക്ക് നിൻ്റെ അച്ഛൻ മേടിച്ച് തന്നാണ്, ബിബി തട്ടിക്കൊണ്ട് പോയതാണ് എന്ന് ഇവളോട് എന്ന് പറയും. അപ്പോൾ ഇവള് ബിബിയുടെ അടുത്തൊന്ന് വഴക്കുണ്ടാക്കി. ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചെയ്യണത്.
നിങ്ങൾ കൊയ്യും വയലുകളെല്ലാം ഏ നിങ്ങളുടേതാണ് അല്ലേ?
അത് എല്ലാം മനസ്സിലായി.
ഇത് വിഷം കുത്തി വെച്ചാ
ഉം.
അതേതോ ഒരു കുട്ടിനോട് പറഞ്ഞല്ല, അച്ഛൻ നിന്നെ പീഡിപ്പിച്ചെന്നൊരു കഥ പറഞ്ഞില്ലേ?
ഏ ആ ആ
ആ, എന്നാ ചെറുപ്പത്തിലേ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കണത്.
ആ ഇഞ്ചെക്ട് ചെയ്താണ്, മനസ്സിലായ? വിഷം. അപ്പം വിഷം കുത്തിവെച്ചത് നമ്മൾ പോലും അറിയുന്നില്ല. എൻ്റെ എനിക്ക് എന്താ ഉണ്ടായത്? എനിക്ക് വെറുപ്പാണ് ഉണ്ടായത്.
ഉം.
അവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, വെറുപ്പ് നമ്മളിലുണ്ടാക്കി. ചെറുത്താനുണ്ട്, ചെറുത്താനുണ്ടെന്ന് പറയുന്നത് എന്തിനാണ്? വെറുപ്പുണ്ടാക്കുകയാണ് അല്ലേ? പള്ളിയിലെ അച്ഛന്മാരുടെ നമ്പർ വൺ കളിയാണ് സാത്താനുണ്ട്. സാത്താനില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. ദൈവമുണ്ടെന്ന് പറഞ്ഞാൽ പോരെ? പത്ത് കൽപ്പനകൾ അരുതെന്ന് പറഞ്ഞ എന്തിനാണ്? പത്ത് കൽപ്പനകൾ നല്ലത് പറഞ്ഞാൽ പോരെ?
സാത്താനുണ്ടെന്ന് പറഞ്ഞാലല്ലേ ദൈവത്തിന്റെ ആവശ്യമുള്ളൂ.
എക്സാക്ട്ലി, മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്.
ഉം.
Alien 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 ware
ഈ ഏലിയൻ വെയർ എന്ന് പറഞ്ഞത് നമ്മളിവിടെ കമ്പ്യൂട്ടറിലെ വൈറസിനാണ് ഈ ഏലിയൻ വെയർ എന്ന് പറയുന്നത്. വേറെ ഒന്നും കുട്ടി വിചാരിക്കണ്ട.
alien ware.
Alien wear മനസ്സിലായി, വൈറസിനാണ് ഈ പറയണത്.
പല്ലേക്കട്ടത് ഏഴ്
അതെ അതെ, വൈറസിനാണ് ഈ പറയണത്,
ഉം.
അത് വേറെ ഒന്നുമില്ല.
തൻ പുസ്തടാട്ടി
അപ്പോൾ പള്ളിയിലെ അച്ഛന്മാരെന്ന് പറയണ അവർ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പിശാചുണ്ടെന്ന് ആദ്യം പറയണം.
ഡാ എപ്പ വിൽക്കും സെബാസ്റ്റ്യൻ?
നിങ്ങളെ പിശാചിൽ നിന്ന് നമ്മൾ രക്ഷിക്കാം.
ഉം.
സെബാസ്റ്റ്യൻ എപ്പ വിൽക്കും?
ഏ നിങ്ങളെ പിശാചിന്
ഉം.
സെബാസ്റ്റ്യൻ ഡാ
പിശാചുണ്ടെന്ന് ആദ്യം പറയും. അപ്പോൾ പിശാച് ഉണ്ടെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും?
അതെ
നിങ്ങൾക്ക് മനപ്രയാസമില്ലേ?
അതെ.
ഏ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ? ബുദ്ധിമുട്ട് ആരുണ്ടാക്കണം? പിശാചുണ്ടാക്കണം. മനസ്സിലായി? അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് കാരണം എന്താണ്? നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഏ എന്നൊറ്റ വാക്കിൽ പറഞ്ഞാൽ തീർന്നു. ഒരൊറ്റ വാക്കിൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. ആ ഞാനെങ്ങനെ എന്നെ എങ്ങനെ ശ്രദ്ധിക്കാനാണ്? അതെ, ഞാൻ എന്നെ എങ്ങനെ ശ്രദ്ധിക്കാനാണ്? ചോദ്യം വരും. ചോദ്യത്തിന് കൃത്യം ഉത്തരം കൊടുക്കണ്ടേ? ഞാൻ എന്നെ എങ്ങനെ ശ്രദ്ധിക്കും? കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്ക് അത് ചെയ്യാണ്ട് ഇത് ചെയ്യാണ്ട്.
പക്ഷെ ഇങ്ങനെ ആൾക്കാരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു ടോർച്ചർ ചെയ്താലാണ് ആൾക്കാർ തിരിയുള്ളൂ. അപ്പം നമുക്കൊരു വേദന വന്നാലേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ.
ആ കാരണം എന്താണ്? കാരണം മനസ്സിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ ഒത്തിരി കാര്യങ്ങളൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നല്ല വേദന വന്നാൽ അത് ശ്രദ്ധിക്കും.
ഉം. അപ്പം അങ്ങനെ ആയിരിക്കും ഇതിങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കണത്.
അല്ല, അങ്ങനെയല്ല. ഇതിൻ്റെ പരിഹാരം എന്താണ്? ഈ ഒത്തിരി കാര്യങ്ങളൊന്നും ഞാൻ കൈകാര്യം ചെയ്യണ്ട, എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മതി. എനിക്ക് വീടുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ബിസിനസ്സുണ്ട്, അവിടെ ഇതെല്ലാം കൂടി അവരങ്ങനെ ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു, ഇവിടെ നിന്ന് കാര്യങ്ങൾ ശരിപ്പെടുത്തിക്കൊണ്ടിരുമ്പോൾ അവിടെ അങ്ങനെ അതുമായിട്ട് തുടർച്ചയില്ല. ഏ തുടർച്ചയില്ല. എന്തിനാ തുടർച്ച കൊണ്ടുവരാൻ? ഈ തുടർച്ചയില്ലാത്തടത്ത് തുടർച്ച കൊണ്ടുവരാൻ നോക്കണം എന്തിനാണ്? തുടർച്ച നമ്മളിലുള്ളത് ശ്രദ്ധിച്ചാൽ പോരെ?
ഉം.
ഏ ഇല്ലാത്തൊരു തുടർച്ച ഉണ്ടാക്കാൻ പാടുപെടുത്തിയേ.
ഉം. പക്ഷെ അതിലൊരു ഒരു സ്ട്രഗിൾ വന്നാലല്ലേ അവർ തിരിയുള്ളൂ. അപ്പം നമുക്ക് തലവേദന വന്നാലും പലപ്പോഴും തല കൊണ്ടൊന്ന് ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പം അതേ രീതിയിൽ ഇപ്പം മൈൻഡിനെ
ഓക്കെ. എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മാന്യമായിട്ട് പരസ്പരം ബന്ധം ഇല്ലാത്തത് കൊണ്ടാണ്. വീട്ടിൽ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്. പക്ഷെ പരസ്പരം ഒരു ബന്ധമില്ല സത്യസന്ധമായിട്ട്.
എന്ന് വെച്ചാൽ മൈൻഡിന് അതേ രീതിയിൽ ഭയങ്കര ഡയമെൻഷൻസ് ഉണ്ടാവുമല്ലോ.
അതുകൊണ്ടാണ്.
ഭയങ്കര ഡീപ്പായിട്ടുള്ള സാധനമല്ലേ ഇതിപ്പോൾ. ഇപ്പം നമ്മൾ സയൻസ് എടുത്താൽ, ഇപ്പോൾ ന്യൂട്ടൻ്റെ ഒരു തിയറി എടുത്താൽ ഗ്രാവിറ്റി എന്ന് പുള്ളി കണ്ടുപിടിച്ചപ്പോൾ ലോ ഓഫ് ഗ്രാവിറ്റി എന്ന് പറഞ്ഞപ്പോൾ ഉടനെ എല്ലാവർക്കും ആശ്വാസമായി അവിടെ. എന്നുവെച്ചാൽ കൂടുതൽ നമ്മൾ പിന്നെ സെർച്ച് ചെയ്ത് പോകണ്ട. വൈ ഗ്രാവിറ്റി എന്ന് ഇപ്പോൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മണ്ടനായി മാറും. എന്നുവെച്ചാൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യണം. അവിടെ ഗ്രാവിറ്റി അത് അതാണ്, അത് മതി, കഴിഞ്ഞ പരിപാടി. അപ്പം നമ്മൾ ഏത് എടുത്താലും ഒരു ബോട്ടംലെസ് പിറ്റ് പോലെ നമുക്ക് ഈ മൈൻഡിനെ കൊണ്ട് പോകാലോ. വേണമെങ്കിൽ നമ്മളത് ചിന്തിച്ച് റിസർച്ച് ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോവാലോ.
ആരാണ് കൊണ്ടുപോകുന്നത്? ആരാണ് കൊണ്ടുപോകുന്നത്? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ആരാണ് ഇങ്ങനൊരു പിറ്റ്ലെസ് മൈൻഡ് ഉണ്ടാക്കുന്നത്?
ഉം.
ഏ ആരാണ് ഉണ്ടാക്കുന്നത്? എന്താണ് ആവശ്യം? എന്താണ് ഇത്? ആരാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെന്ന് കാണേണ്ടതാണ് ആവശ്യം. ഞാനാണ് ഈ ഞാൻ എന്ന് പറയുന്നതുമായിട്ട് ബന്ധമില്ലാത്ത കൊണ്ടാണ് ഇതിങ്ങനെ പിറ്റ്ലെസ് ആയിട്ട് പോകുന്നത്.
അതെ. അപ്പൊ ഞാൻ ഞാനെന്നുള്ള അറിവ് വന്നത് പോലും ഈ ഇതിൽ കൂടെയാണല്ലോ. അപ്പൊ ഞാൻ നമ്മളുള്ളതുകൊണ്ടാണല്ലോ ഞാൻ അറിയണത്.
ഓക്കെ, പക്ഷെ നമ്മുടെ താല്പര്യം എന്താണ്?
ഇല്ലാണ്ട് ഇപ്പൊ
എവിടെ ഒന്ന് ഫുൾ സ്റ്റോപ്പ് ആകണം. ഫുൾ സ്റ്റോപ്പ് ആകേണ്ടത് ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ശക്തി എന്താണ്? ഇത് കിട്ടിയാൽ കഴിഞ്ഞു. അപ്പോഴല്ലേ പ്രവർത്തനങ്ങൾക്ക്.
ഉം ഇപ്പൊ നമുക്ക് ഏഹ് ഇപ്പൊ ഇങ്ങനെ ഒരു പിറ്റ്ലെസ് ഒരു ഇതിലോട്ട് നമ്മൾ പോവാൻ കാര്യം എന്തായിരിക്കും? ഞാനെന്നുള്ളൊരു അ- അവസ്ഥയിലോട്ട് എത്താൻ വേണ്ടിയായിരിക്കുമല്ലോ. നമുക്ക് എന്ത് കിട്ടിയാലും മതിയാണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
എക്സാക്ട്ലി.
നമ്മൾ പോയി പോയി എന്ത് കിട്ടിയാലും മതിയാ, നമ്മൾ വിചാരിക്കും ഇത് കിട്ടുമ്പോൾ എനിക്ക് ഓക്കെ ആവും. പക്ഷെ അത് കിട്ടി കുറച്ചാണെങ്കിൽ അതും പോരാ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളുടെ ഉള്ളിൽ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട്,
എന്നാ വീഡിയോ?
ഞാനില്ല, ഞാൻ ഇവിടെ ഞാനും നീ ഇവിടെ അല്ലേ?
ഞാനെന്നുള്ളൊരു അവസ്ഥ നിൽക്കണോണ്ട് അതറിയാൻ
ഏ ഏ
ഞാനും നീ ഇവിടെ അല്ലേ?
വേണ്ടിയായിരിക്കും നമ്മളിങ്ങനെ
നമ്മൾ
ഏ
പോയിക്കൊണ്ടിരിക്കണം. പക്ഷെ നമ്മൾ
രണ്ടുപേരില്ലല്ലോ.
എക്സാക്ട്ലി.
ഏ ഏ എന്താ വീഡിയോ എടുക്കണേ?
അറിയണില്ല. പിന്നെ എപ്പോഴോ അറിയാണ്ട് ഇങ്ങനെ ഒരു സംഭവം കിട്ടുമ്പോൾ നമുക്ക് പിടികിട്ടും, ആ ഇതായിരുന്നു എന്നുള്ളത്.
ഞാനില്ലല്ലോ. അപ്പൊ ഞാൻ നോക്കട്ടെ, ഞാൻ ഇവിടെ അല്ലല്ലോ, ഞാൻ കിടക്കുക.
അപ്പൊ ആ ഞാനെന്നുള്ള
ഏ ഏ ഏ അതേ എന്നൊക്കെ കാണിക്കും.
Day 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 ഒച്ചപ്പാടുണ്ടാക്കണം, Important meeting നടക്കണം.
birthday birthday birthday.
ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും.
ഏ അല്ല, ആൾക്കാരെ എപ്പോ വിൽക്കും?
ഏ ആൾക്കാരെ ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗാണ്. അപ്പം ഒരു
അല്ല, ആൾക്കാരെ എപ്പോ വിൽക്കും?
അപ്പൊ ഞാനെന്നുള്ള ഒരു അവസ്ഥ നമ്മൾക്ക് നമ്മുടെ എക്സ്പീരിയൻസ് വന്നാൽ മാത്രമാണല്ലോ നമുക്കൊരു ടോട്ടൽ ഒരു
മിണ്ടരുത് പ്ലീസ്.
ഏ എപ്പോ വിൽക്കും?
ഒരു ഐഡന്റിറ്റി ഉണ്ടെന്നുള്ള ഒരു അവയർനെസ് പോലും അതിൽ നിന്നാണല്ലോ വരുവുള്ളൂ.
എപ്പോ വിൽക്കും?
അതെ, ഞാനെന്ന് പറയുന്ന അവയർനെസ് കിട്ടുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ സമാധാനത്തിൻ്റെ അവസ്ഥ.
ഉം.
ഞാനെന്ന് പറയുന്ന അവസ്ഥ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നമ്മളെ മറ്റുള്ളവർ
സമയമായിട്ടില്ല, സമയമായിട്ടില്ല.
അല്ലേ? ആ, അത് അതൊന്നുമല്ല, നമ്മൾ മറ്റുള്ളവരെ സെർവ് ചെയ്ത് എന്തോ ഫലം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
അല്ല, അത് പക്ഷെ ഓട്ടോമാറ്റിക് ആയിരിക്കില്ല. ഇപ്പൊ നമുക്ക് നമ്മളിപ്പോ പല കാര്യങ്ങളും ബാക്കോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു പ- ഒരു സർട്ടൺ സ്റ്റേജിൽ, ഞാനിപ്പോ എൻ്റെ കാര്യം കേട്ടോ പറയണേ, ഒരു സർട്ടൺ സ്റ്റേജിൽ നമുക്ക് പെട്ടെന്ന് ഒരു തോട്ട് വരുന്നു. അത് എവിടെ നമ്മൾ കൊണ്ടുവന്നതല്ല, എവിടുന്നോ സാധനം വന്നു. പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് നമ്മൾ നമ്മളുടെ ഒരു ഐഡന്റിറ്റി പോലെ അതിനെ പിടിക്കുകയാണ്.
എങ്ങനെ വന്ന്?
എങ്ങനെയോ വന്ന്.
അല്ല, ആ എങ്ങനെയോ എന്നുള്ള ഭാഗത്താണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ചെറുപ്പം മുതൽ ഈ മനസ്സ് രൂപം കൊള്ളുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ ചെറുപ്പത്തിൽ എനിക്ക് പക്വതയില്ലാത്ത സമയത്ത് മാതാപിതാക്കൾ വേണ്ടപ്പെട്ടവർ, പ്രിയമുള്ളവര്, ഇഷ്ടപ്പെട്ടവര്, അതുകൊണ്ട് മനസ്സിൽ കിടക്കുന്നത് ഈ പ്രിയമുള്ളവരുടെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ട്.
ഉം, ഉം,
എന്താണ് പ്രിയമുള്ളവർ? അതിന് കാരണം എന്താണ്? കാരണം എനിക്ക് എഴുന്നേറ്റ് വരാൻ പാല് തന്ന് എന്നെ എടുപ്പിച്ച് എടുത്തുകൊണ്ട് നടന്ന ചില അനുഭവങ്ങളാണ് ഈ പ്രിയമുള്ള ആൾക്കാർ.
ഉം,
ഞാനൊരു വിഷയ സർക്കിൾ ക്രിയേറ്റ് ചെയ്യുന്ന ഇവിടെയാണ്. എനിക്ക് പ്രിയമുള്ളവർക്ക് അവരുടെ പ്രിയം തുടർച്ചയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്.
ഉം,
സംഭവിക്കുന്ന പ്രതിസന്ധിയാണ്.
ഉം,
എന്നെ എടുത്തു വളർത്തിയവര് എന്നെ എടുത്തു വളർത്തിയവരാണ്.
ഉം,
കാരണം അവർക്ക് എൻ്റെ പുറത്ത് ഡയറക്റ്റ് അധികാരമൊന്നുമില്ല, എടുത്തു വളർത്തിയതാണ് എല്ലാവരും. മാതാപിതാക്കളാണെന്ന് പറഞ്ഞാലും സ്വന്തം പിള്ളേരാണെന്ന് പറഞ്ഞാലും അവർ എടുത്തു വളർത്തിയാണ്.
ഉം.
അവർക്ക് നേരിട്ട് ബന്ധമില്ല, അവർ എടുത്തു എടുത്തു വളർത്തിയ ബന്ധം മാത്രമേ ഉള്ളൂ. അതാണ് ഈ പ്രശ്നം വരുന്നത്. സ്വന്തം നിന്റെ അപ്പനും അമ്മയും ആരാണെന്ന് ചോദിച്ചാൽ ഇന്നാണെന്ന് പറയും. പക്ഷെ അവർ നമ്മളെ എടുത്തു വളർത്തിയതാണ്. അവർക്ക് അധികാരമില്ല നമ്മളുടെ പുറത്ത്. ഈ അധികാരമില്ലാത്ത എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് അവർ അവരായിട്ട് നിൽക്കുന്ന അവസ്ഥ അവർക്കറിയത്തില്ല. ഇവിടെ എല്ലാം എടുത്തു വളർത്തിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ, അല്ലാത്ത ആരുമില്ല. അതാണ് കുഴപ്പം. ഇതിൻ്റെ കറക്റ്റ് എസൻസ് ഒക്കെ ഇത് ഇന്നത് കൊണ്ടാണ് കുട്ടി ഉണ്ടാകുന്നത് എന്നറിയുമ്പോൾ എടുത്തു വളർത്തിയ ഭാഗം മാറും. ഇത് എടുത്തു വളർത്തിയ ശീലമാണ്. എല്ലാം എടുത്താണ്, എല്ലാം അറ്റാച്ച് ചെയ്തതാണ്. അല്ലാണ്ട് അറ്റാച്ച് ചെയ്യാത്തൊരു ഭാഗം കാണുന്നില്ല. ആ റിയൽ ഭാഗം അറ്റാച്ച്ഡ് അല്ല. അറ്റാച്ച്ഡ് അല്ലാത്തപ്പോൾ മനസ്സിന് പ്രസക്തിയില്ല. മറ്റേ മനസ്സിലാണ് അറ്റാച്ച്മെൻറ്റ് വരുന്നത്. കാരണം എടുത്തതാണ്, ഞാൻ എടുത്തതാണ്. മനസ്സിലായി? ബിബിയെ ഞാൻ എടുത്തതാണ്. അങ്ങനെ എടുക്കേണ്ട ഭാഗം വരുന്നില്ല, വരാത്തൊരു ഭാഗമുണ്ട്, ഉള്ളതാണ്. ഇതിങ്ങനെയാണ് സംഭവിക്കുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് തെറ്റാണ്. സ്വന്തം കുഞ്ഞ്
അല്ലെ വിൽക്കോ അവനെ?
എൻ്റെ സ്വഭാവം
അല്ല, സ്വന്തം കുഞ്ഞിനിപ്പോ നമ്മൾ നമ്മളെ ശരീരവും മനസ്സും എന്ന് പറയണ പോലെ നമുക്കത് സത്യസന്ധത വന്നിട്ടില്ലല്ലോ.
അപ്പാ ഡിസംബർ ചോദിക്കും, വിൽക്കോ? ഏ?
എന്തോ
നമ്മളിപ്പോ ഇതെന്റെ ശരീരമാണ് എൻ്റെ മനസ്സാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പക്ഷേ നമുക്ക് അതിന് സത്യസന്ധത വന്നിട്ടില്ലെങ്കിൽ നമ്മളത് ശരീരം മനസ്സുമായിട്ടാണല്ലോ ഓടിക്കൊണ്ടിരിക്കണത്.
ഉം. ഉം.
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നമ്മളുടെ റിയാലിറ്റി നമ്മൾ സെൻസ് ചെയ്യാണ്ട് ഇതെത്രയൊക്കെ പറഞ്ഞാലും മൈൻഡിന്റെ തലത്തിൽ നിൽക്കണോണ്ട് അത് പിന്നെയും പിന്നെയും നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുമല്ലോ അതിലോട്ട്, കോംപ്ലിക്കേറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
പിന്നെ അവസാനിപ്പിക്കാൻ എന്ത് ചെയ്യണം? ഇതാണ് ആവശ്യം.
അവസാനിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്നാ വെച്ചാൽ അത് ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരാളിൽ കണക്റ്റ് ആകണം.
ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആകണ, അതാ ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആകണമെന്ന് പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം നേരത്തെ പറഞ്ഞ പോലെ കാലത്തിൻ്റെ ഭാഗത്ത് എപ്പോഴെങ്കിലും സംഭവിക്കും.
ഉം.
പകരം ഞാൻ ആണ് സഫർ ചെയ്യുന്നത്, ഞാനാണ് വേദനിക്കുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ അവിടെ ഞാൻ എന്ന് പറയുന്ന വ്യവസ്ഥ അവിടെ ഞാൻ ഓപ്പറേറ്റ് ചെയ്യണം. എൻ്റെ ഞാനെന്ന് പറഞ്ഞ ആൾക്കാണുള്ള താല്പര്യം.
ഉം. ഞാൻ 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 അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് കഴിഞ്ഞല്ലോ പരിപാടി.
അതെ, അപ്പം ഞാൻ പ്രവർത്തിക്കുന്ന ഭാഗത്തല്ലേ.
പക്ഷെ ഞാനെന്നുള്ള കൺസെപ്റ്റായിട്ട് നിൽക്കണുള്ളൂ. ഇപ്പൊ പലർക്കും ഈ കൺസെപ്റ്റ് ക്ലിയർ അല്ല.
ഉം.
പലർക്കും കൺസെപ്റ്റ് ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് പല രീതിയിലും ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം അതൊരു അത് മതി, ആ അത് ഓക്കെ എന്ന് പറഞ്ഞ് സ്റ്റക്കാണുണ്ട്.
ഉം.
പക്ഷെ ഈ കൺസെപ്റ്റ് വളരെ ഡീപ്പായിട്ട് ക്ലിയർ ആണെങ്കിൽ നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് ആ ഒരു പ്രാക്ടീസ് കഴിഞ്ഞാൽ നമുക്കിതങ്ങ് കറക്റ്റ് സൂട്ടാവില്ല.
ഉം.
എന്നുവെച്ചാൽ നമുക്കിത് പോരാണ്ട് തോന്നും. നമുക്ക് അതിൻ്റെ ഒരു ഒരു ലൈവ് ഇത് കിട്ടണില്ല, ലൈവ്നെസ് ഇല്ല.
ഉം. ഉം.
നമ്മളെല്ലാം ഈ മെമ്മറിയും സംഭവം പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് കൺസെപ്റ്റിന്റെ ഇതിൽ നിൽക്കണത്.
ലൈ ലൈവ് എന്ന് പറയുന്നത് എന്താണ്?
ലൈവ് എന്ന് പറഞ്ഞ ഈ റിയാലിറ്റി
അനുഭവം, തുടർച്ച.
തുടർച്ച.
ലൈവ് എന്ന്, ലിവിങ് എന്ന് പറയുന്നത് അതാണ്.
ഉം.
നമ്മൾ ജീവിക്കുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
പോപ്പേ,
പക്ഷെ ജീവിക്കുന്നു എന്ന് പറയുന്നത് അനുഭവം
അതെ.
നീ പറയും ഈ
തുടർച്ചയായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് തെളിച്ചം വരുന്നത്.
ഉം.
കാണാൻ.
അതിപ്പോ ഒരാളിപ്പോ ഈ കൺസെപ്റ്റ് പറയണ ആളിലും നമുക്കത് ടോട്ടലി കണക്റ്റ് ആകണില്ല പലപ്പോഴും.
ഉം. അപ്പൊ നമ്മളെന്ന് പറയുന്ന സ്റ്റേറ്റിൽ ആ നമ്മളെന്ന് പറയുന്ന ആക്ടിവിറ്റീസിൽ തുടർച്ച കൊണ്ടുവരണം.
ആ അതെ, തുടർച്ച കൊണ്ടുവരാനായിട്ട് നമ്മൾക്കിപ്പോ ഏതൊരു റീസൺ കൊണ്ടാണല്ലോ ഇപ്പൊ ഇപ്പൊ ഞാൻ എൻ്റെ എക്സ്പീരിയൻസാ പറഞ്ഞുകൊണ്ടിരിക്കണത്.
അല്ല, ഏത് എങ്ങനെ അവിടെ തുടർച്ച കൊണ്ടുവരാൻ എന്താ വേണ്ടത്? നിരന്തരമായിട്ടുള്ള നമ്മളിലുള്ള പ്രവർത്തനത്തെ കണ്ടെത്തണം. എങ്ങനെയാണ് തുടർച്ച കണ്ടെത്താൻ പറ്റുന്നത്?
നമ്മളാവാൻ പറ്റാത്തതിന് കാരണം അവിടെ ഞാനായിട്ട് നിൽക്കാൻ പറ്റാത്തതാണല്ലോ.
അതെ, ഞാനായിട്ട് നിൽക്കാന്നുള്ള ഇത് നമുക്കിപ്പോ ഇപ്പൊ ഈ മതങ്ങളും ഇതൊക്കെ എന്തുകൊണ്ടാണ് ഒരു ഹയർ ഗ്രൗണ്ടിൽ നിൽക്കാൻ കാര്യം എന്താ?
ഉം.
ഈ
അവര് ഹയർ ഗ്രൗണ്ടിലാണെന്ന് ആര് പറഞ്ഞു?
ജനറലി അങ്ങനെയാണല്ലോ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഉം.
എന്തുകൊണ്ട്? നമ്മളുടെ നമ്മളിലുള്ള ശ്രദ്ധക്കുറവ് കാരണം, നമ്മളിലുള്ള നിരന്തരമായിട്ട് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട്.
അതെ. സി, നമ്മൾ നമുക്ക് ശ്രദ്ധയുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പിന്നെ നമ്മൾ പറയേണ്ട കാര്യം പോലുമില്ല.
ഏത് കാര്യങ്ങളൊന്നും
ഒരു ഒരു ഈ ഇങ്ങനത്തെ ഏഹ്, പുറത്തെ കാര്യങ്ങളൊന്നും നമ്മൾ അത്രയും ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളെ തന്നെ അറിഞ്ഞ് നമ്മൾ ആ ഇൻഡിവിജ്വൽ സിറ്റുവേഷനിൽ വേറൊരു അസിസ്റ്റൻസ് ഇല്ലാണ്ട് നമുക്ക് തന്നെ മുന്നോട്ട് പോകാൻ പറ്റൂലോ.
നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ.
പറഞ്ഞോണ്ട്
ഇപ്പൊ ബിബി പറയേണ്ട കാര്യങ്ങളാണ് ബിബി പറയുന്നത്.
ഉം,
ഓക്കെ, ഞാൻ പറയേണ്ട കാര്യം ഞാൻ പറയുന്നത്, അവള് പറയേണ്ട കാര്യം ഇവൻ പറയേണ്ട കാര്യം ഷാഫി പറയേണ്ട, ഓരോരുത്തരും അവരവർ പറയേണ്ട കാര്യങ്ങളാണ് പറയുന്നത്.
ഉം, ഉം.
അതേ പോസിബിലിറ്റി ഉള്ളൂ.
ആ ഞാൻ പറഞ്ഞതല്ല, ഇപ്പൊ നമ്മൾ പള്ളിയിലെ അച്ഛന്മാരുടെ കാര്യമൊക്കെ പറയുമ്പം ഇവര്
അതേ പോസിബിലിറ്റി ഉള്ളൂ. അല്ല, ഈ പള്ളിയിലെ അച്ഛന്മാരെന്ന് പറയുന്നത് ഞാനാണത്.
ഉം,
കാരണം എന്നിൽ എൻ്റെ മെമ്മറിയിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ, അത് തന്നെയാണ് എൻ്റെ മെമ്മറിയിലുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ ജനറലി ഇവർക്കൊരു ഹയർ ഗ്രൗണ്ട് കിട്ടാൻ കാര്യം എന്തായിരിക്കും?
അതെ, ആ. ഇവർക്കൊരു ഹയർ ഗ്രൗണ്ട് കിട്ടിയതിനെ നമ്മൾ ഉടച്ച് കളയുന്നതിൻ്റെ ലക്ഷണമാണ് നമ്മൾ ഇവരെ ഇങ്ങനെ.
ഓക്കെ, നമ്മളാദ്യം നമുക്ക് ഈ കൺസെപ്റ്റ് സി നമ്മളൊരു മൈൻഡ് തലത്തിലാണ് നിൽക്കുന്നത്. ഇത് കൺസെപ്റ്റ് ക്ലിയർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ചിലപ്പോൾ ഒരു നമ്മൾക്ക് ഒരു ആവശ്യം തോന്നില്ല. ഇങ്ങനെ നമ്മളെ ഞാനെന്നുള്ള അറിവിലോട്ട് എത്താനുള്ള ആവശ്യം നമുക്ക് തോന്നില്ല.
ആ ബിബി ചോദിക്കുന്ന ഭൂരിപക്ഷം എന്തുകൊണ്ട് ഇപ്പോഴും ആ ഭാഗത്ത് മെയിൻറ്റെയിൻ ചെയ്യണ ആ ഒരു പൊസിഷൻ?
അവർ ആ ഒരു ഹയർ ഗ്രൗണ്ട് പിടിക്കാനുള്ള റീസൺ എന്തായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണത്, ഇവര് ഈ ഒരു മാറ്റമില്ലാത്ത അവസ്ഥയായിരിക്കും ഇവർ പോയിന്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണത്.
ആ
ഇപ്പൊ സ്ക്രിപ്റ്റേഴ്സിലായാലും എവിടെയായാലും ഈ മാറ്റമില്ലാത്ത അവസ്ഥേനെയാണ് ഇവർ പോയിന്റ് ചെയ്യാൻ ശ്രമ- ശ്രമിക്കുന്നത്.
ആ
പക്ഷേ ഇതാരും റിയലൈസ് ചെയ്തിട്ടില്ല.
ഉം
അവർ വീണ്ടും മൈൻഡ് യൂസ് ചെയ്തിട്ടാണ് ഈ സ്റ്റേറ്റിനെ റിയലൈസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം
അവിടെയാണ് ആ ഒരു സർക്കിൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
ഇപ്പൊ നമ്മൾ പലർക്കും ആഹ്, ഈ കൺസെപ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് നമ്മളുടെ ഉള്ളിൽ നിൽക്കുവാണ്. അപ്പൊ നമ്മൾ ഒന്നിലും നിൽക്കാൻ പറ്റില്ല.
ഉം
ഇത് റിയലൈസ് ചെയ്യാണ്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണെങ്കിൽ നമ്മൾ എവിടെ പോയാലും ഒരാൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു തരുവാണെങ്കിൽ, ഈ കൺസെപ്റ്റ് പറയുന്ന ആളാണെങ്കിൽ അയാളുടെ ഉള്ളിലെ ലൈവ്നെസ് ആയിട്ട് നമ്മൾ കണക്ട് ആയാൽ മാത്രമാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരുള്ളൂ.
ഉം
ആ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കണം അയാളെ, ആ സാറ്റിസ്ഫാക്ഷൻ പറയണത് അയാളെ ഉള്ളിലോട്ട് കണക്ട് ആവുമ്പോഴാണ്.
ഉം. അതെ, കണ്ടിന്യൂറ്റി വരും.
അയാളുടെ കണ്ടിന്യൂറ്റി വരുമ്പോൾ അയാൾക്ക് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അവിടെ തീരുവാണ് അവിടെ.
ഉം.
ഉം
പിന്നെ പുറത്തുനിന്നുള്ളൊരു ഡിസ്റ്റർബൻസ് അയാളെ അത്രയും ബാധിക്കില്ല.
ഉം.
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 ഇല്ലേ?
ഇല്ല, പിന്നെ ഒന്നും ഡിസ്റ്റർബൻസിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല.
കാരണം എന്താണ്? യൂണിവേഴ്സൽ അലൈൻമെന്റ് ആണ്.
അതെ.
ഇതിങ്ങനെയാണ് ഞാൻ പറ്റി ഞാൻ പറയുന്നത് ബിബി ആള് ശരിയല്ല, ജെനി ശരിയല്ല, ഷാഫി ശരിയല്ല എന്നൊക്കെ പറയുമ്പോഴും ഞാൻ വളരെ കൂളായിട്ടിരുന്നുകൊണ്ട് പറയും, ഏ ഞാൻ
ഉം.
പള്ളിയേക്കാൾ ശരിയായില്ല.
ശരിയല്ല, ഞാൻ ശരിയല്ലെന്ന് പറയുന്നത് കൊണ്ട്, ഞാൻ ശരിയല്ല എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ ശരിയല്ലാണ്ടാകുന്നില്ല.
അല്ല സാറേ, എപ്പോ വിൽക്കാൻ ചാൻസ് ഉണ്ടോ?
ഉം.
ശ്രദ്ധിക്കണേ, ഈ
ഉം.
സെബു സെബു
വാക്കുകളുടെ അർത്ഥമാണ് എല്ലാവരും നോക്കുന്നത്.
ഉം.
വിൽക്കുവാ.
ആ ഈ വാക്കുകളുടെ അർത്ഥത്തിലോട്ട് നോക്കുന്നതുകൊണ്ടാണ് ഈ വാക്കുകളുടെ അർത്ഥമെല്ലാം എന്താണ്?
അല്ല.
ഇംപ്രഷൻസാണ്.
ഉം.
ഈ വാക്കുകൾ ആന്തരികമായിട്ടുള്ള മാറ്റത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന മാത്രമാണ്, അനുഭവത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതാണ് വാക്കുകൾ. നമ്മളതിനെ കൺവേർട്ട് ചെയ്ത് അർത്ഥങ്ങളുണ്ടാക്കി.
ഉം.
ഇപ്പം ബിബിയുടെ സംസാരം, ബിബി എത്രയായിരുന്നു സംസാരിച്ചാലും ബിബിയുടെ ഒരു ആക്ടിവിറ്റി ഉണ്ട് അവിടെ, അല്ലേ?
ഉം.
ആ ആക്ടിവിറ്റി ഒരു വൈബ്രേഷൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് മാത്രം എടുത്താൽ മതി.
വാക്കുകളുടെ അർത്ഥത്തിലോട്ട് പോകരുത്.
അതെ, അപ്പൊ അത് നമുക്ക് ഇങ്ങനെ ഒരു മാറ്റമില്ലാത്തൊരവസ്ഥ നമ്മൾ കണക്ട് ആയാൽ മാത്രമല്ലേ അങ്ങനെ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ സാധിക്കില്ല.
എക്സാക്ട്ലി. അതിനാണ് അതിനാണ് നമ്മൾ പരസ്പരം സഹകരിക്കുന്നത്.
ഉം.
അവിടെ സഹകരണമാണ്. അവിടെ സഹകരിക്കുന്നത് എന്താണ്? നമ്മുടെ ശരീരം മറ്റൊരാളുടെ ശരീരമായിട്ട് സഹകരിക്കുക.
ഉം. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്.
ഏ
അപ്പൊ അത് ഇപ്പൊ നമുക്ക് ഈ ഒരു ഇപ്പൊ നമ്മൾ ജനറലി ഞാൻ പറയണ, ഇപ്പൊ എൻ്റെ ഒരു യാത്ര ഞാൻ പറയണത്, ഇപ്പൊ നമ്മൾ പല കാര്യം ഇപ്പൊ ഈ ഒരു കൺസെപ്റ്റ് I am അല്ലെങ്കിൽ ഞാൻ എന്നുള്ളൊരു സംഭവം നമ്മൾ അറിഞ്ഞ് അങ്ങനെ ഒരു ഉണ്ട് എന്ന് നമുക്ക് നമ്മളുള്ളിൽ എവിടെയോ അത് നിപ്പുണ്ട്.
ഉം. ഉം, ഉം,
പക്ഷെ നമുക്കതിലോട്ട് ഒരു കണക്ഷൻ കിട്ടിയിട്ടില്ല.
ഉം,
അപ്പൊ നമ്മൾ പല സ്ഥലത്ത് അന്വേഷിച്ച് ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ, അപ്പൊ ഇവരെല്ലാവരും ഇതെല്ലാം വളരെ തിയറിയിലെല്ലാം പറഞ്ഞിപ്പുണ്ട്.
ഉം,
പക്ഷെ പ്രാക്ടിക്കൽ രീതിയിൽ ഇവരായിട്ട് അങ്ങ് കണക്ട് ആണില്ല. എന്നാ വെച്ചാല് ചിലപ്പോൾ അവരവരുടെ ഉള്ളിൽ കണക്ട് ആകാത്തോണ്ടായിരിക്കും.
ഉം. അതെ
ഉം. എന്ന് നമുക്ക് തോന്നുന്നു.
അപ്പൊ അങ്ങനെ ആ നമുക്കതുകൊണ്ടാണ് എന്നാ വെച്ചാല് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ കൺസെപ്റ്റേ ക്ലാരിറ്റി ഉള്ളൂ.
ഉം. നമുക്ക് കണക്ഷൻ കിട്ടിയിട്ടില്ല. ആ ആ ഉം. ഉള്ളുള്ളൂ.
പക്ഷെ കൺസെപ്റ്റ് ഭയങ്കര ക്ലാരിറ്റി ഉള്ളതുകൊണ്ടാണ് നമ്മൾ അവിടെ സ്റ്റക്ക് ആകാത്തത്.
ആ
ഈ കൺസെപ്റ്റ് ക്ലാരിറ്റി ഇല്ലെങ്കിൽ നമ്മൾ അതിൽ പെട്ടിട്ട് കുറച്ചാൾ അങ്ങനെ ആ, ഇത് ഇത് മതി.
അതെ അതെ
പിന്നെ ഇതിന്റെ തലത്തിൽ ഇപ്പൊ സൈക്കഡലിക് ഒരു ഡ്രഗ് അടിക്കണ പോലെ നമ്മൾ അങ്ങനെ ഒരു മൈൻഡ് സ്റ്റേറ്റിൽ നമ്മളെ വെച്ച് കഴിഞ്ഞാൽ താൽക്കാലികം നമ്മൾ അതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് ലൈറ്റ് കിട്ടി എന്ന് പറഞ്ഞ് നമ്മൾ അതായിട്ട് ഇങ്ങനെ നിന്ന് പോവുന്നുണ്ട്.
അതെ. താൽക്കാലികം.
പക്ഷെ നമ്മളുടെ ഉള്ളിൽ ഇത് അല്ല, എനിക്ക്
അതെ.
അതെ.
ഇതല്ല വേണ്ടതെന്നുള്ള എവിടെയോ മൈൻഡിലല്ല, നമ്മൾ ഉറങ്ങി എണീറ്റ ഒരു ഫീലിംഗ് പോലെ നമ്മളുടെ ഉള്ളിൽ ഈ സാധനം നിപ്പുണ്ട്.
ഒരു ലൈവ്നെസ് കിടക്കുന്നുണ്ട്. ആ, അതെ അതെ അതെ
ഉം, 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 ഉം,
മനസ്സിന്റെ തലത്തിലായിരിക്കില്ല അത്. നമ്മളുടെ ഉള്ളിൽ എവിടെയോ ഈ സാധനം ഇങ്ങനെ നിപ്പുണ്ട്, ഇതല്ല ഇത് ഇതല്ല ഇത് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നുള്ള ഇതിൽ നമ്മളിങ്ങനെ നിന്നിട്ട് അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും കറക്റ്റായിട്ട് വന്നു കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് കണക്റ്റ് ആണുണ്ട്.
അതെ അതെ.
ഉം.
ഇത്രയും സിമ്പിളായിട്ടുള്ള സംഭവം ആൾക്കാരോട് പറയുമ്പം ഈ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം.
അല്ല, സിമ്പിളായിട്ടുള്ള കാര്യം പറയുമ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കണേ, സിമ്പിളായിട്ടുള്ള കാര്യം പറയുമ്പോൾ ആരാണ് സിമ്പിളായിട്ടുള്ള കാര്യം പറയുന്നത്?
ഉം.
അയാൾ സിമ്പിളായിട്ട് തന്നെ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഏ അയാളുടെ സിമ്പിളായിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നാണ് സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയുന്നത്.
ഉം. ഉം.
ആ സിമ്പിളായിട്ടിരിക്കുന്ന അവസ്ഥയിൽ സിമ്പിളായിട്ട് തന്നെ ഇരുന്ന് തുടരുന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ കൺഫ്യൂഷൻ പോവും.
ഉം. പോവും. എന്നാ വെച്ചാൽ അയാൾക്ക് അയാളുടെ ഉള്ളിലോട്ട് കണക്ഷൻ ഉണ്ട്, അയാൾക്ക് അയാൾ അറിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, സിമ്പിളായിട്ടിരിക്കും.
അപ്പൊ ഈ ആ അപ്പൊ അറിഞ്ഞ ആൾക്കാർ കുറവാണ്. എന്നാ വെച്ചാൽ ഈ ഇപ്പൊ ഈ നമ്മള് എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ കൺസെപ്റ്റ് ഇതിൽ സെയിം ആയിട്ട് ഇങ്ങനെ പോയിന്റ് ചെയ്ത് നിൽപ്പുണ്ട്. I am എന്നുള്ള കൺസെപ്റ്റ് എല്ലായിടത്തും ഇവർ പറയണുണ്ടെങ്കിൽ പോലും ഇത് റിയലൈസ് ചെയ്യാനുള്ള പോസിബിലിറ്റി എങ്ങനെയാണെന്ന് അറിയില്ല.
ഉം.
അങ്ങനെ റിയലൈസ് ചെയ്ത പോസിബിൾ റിയലൈസ് ചെയ്ത ആൾക്കാരും കുറവാണ്.
അല്ല, നമ്മളുടെ ആവശ്യം അതല്ലല്ല, നമ്മുടെ റിയലൈസേഷൻ ആണല്ലോ.
അതെ,
അപ്പൊ എൻ്റെ താല്പര്യം എന്താണ്? എൻ്റെ റിയലൈസേഷനിലോട്ട് എങ്ങനെ എത്രയും വേഗത്തിലെത്താം.
എക്സാക്ട്ലി. അതപ്പോ നമ്മളുടെ ഉ- നമ്മളുടെ ഉള്ളിൽ കൂടെ നടക്കൂന്നുള്ളൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ നമുക്ക് ക്ലാരിറ്റി ഇല്ല.
ഉം, അങ്ങനെ നടക്കത്തുള്ളൂ.
ആ അപ്പൊ അത് എന്നിൽ കൂടെ എൻ്റെ ഉള്ളിൽ ഞാൻ ശ്രദ്ധിച്ചാൽ നടക്കൂന്നുള്ള ഒരു ക്ലാരിറ്റി ഇല്ല.
ഉം, ഉം.
അത് അത് പക്ഷെ അത് പറയണുണ്ട് പലരും. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ പാത്ത് നടക്കണം, നിങ്ങൾ യുണീക്കാന്നൊക്കെ പറയണുണ്ട്. പക്ഷെ ഇതിനൊരു ക്ലാരിറ്റി ഇല്ല.
അല്ല, എന്താണ് നിങ്ങളുടെ പാത്ത് എന്നുള്ള ഭാഗം പറയുന്നിടത്താണ് മിസ്റ്റേക്ക് കംപ്ലീറ്റ് വന്നിരിക്കുന്നത്.
ഉം.
അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ഇതാണ് നിങ്ങളുടെ പാത്ത്.
അതെ.
ആ ഇത് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
അപ്പൊ നിങ്ങ അതെ, അതപ്പൊ നിങ്ങളുടെ പാത്താന്ന് പറയണുണ്ട്. സി, ഇതിപ്പോ ഇത് റിയലൈസ് ചെയ്ത ഒരാളെ അ-
ഇതിനി അത് ചെയ്യണം. അല്ല ബിബി, ബിബിയുടെ പാത്ത് ഇതാണെന്ന് ഞാൻ പറയുന്നത്. ഏതാണ് ബിബിയുടെ പാത്ത്? ശ്വാസമാണ്? അല്ല, എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ആണ്. അപ്പോൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ബിബി ചെയ്യാൻ തുടങ്ങുമ്പോൾ ബിബി ഉണരാൻ തുടങ്ങും. ഇത് അതല്ലാത്തൊരു ഭാഗം പറഞ്ഞു കൊടുത്ത് നിങ്ങൾ ശ്വാസം ശ്രദ്ധിക്കുക, നിങ്ങൾ അത് ശ്രദ്ധിക്കുക, ഇത് ശ്രദ്ധിക്കുന്നു.
അതെന്താ വെച്ചാൽ ഇവർക്ക് ഇവര് റിയലൈസ് ചെയ്തിട്ടില്ല.
അതേ റിയലൈസ്
ഈ കൺസെപ്റ്റ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇപ്പുണ്ട്, കൺസെപ്റ്റ് ഹയർ ആയിട്ട് നിൽക്കുവാണ്. പക്ഷെ ഇവർക്ക് റിയലൈസ് ചെയ്യാനുള്ള കഴിവ് വന്നിട്ടില്ല.
അവർ ആക്സിഡന്റിൽ എന്തോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ആരെങ്കിലും ഏഹ്, ഇത് ചിലപ്പോ മാർക്കറ്റ് ചെയ്തായിരിക്കാം.
അല്ല, ഞാൻ ഒറ്റ കാര്യം ചെയ്യും, ഒരാൾക്ക് തെളിച്ചം വന്ന്, ഓക്കെ, തെളിച്ചം വന്ന ഒരാൾ എന്ത് ചെയ്യും?
ഉം, ഉം, ഉം,
ആ തെളിച്ചത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങും.
ഉം.
ഒരു സംശയമില്ലല്ലോ.
ഇല്ല.
ഈ തെളിച്ചത്തിൽ നിൽക്കുന്ന ആൾ തുടരും, മറ്റവർ തുടരത്തില്ല, അല്ലേ?
ഉം, ഉം, ഉം,
ഈ ഭാഗം ക്ലിയർ ആണല്ലോ. അപ്പൊ ഇയാളുടെ വൈബ്രേഷൻ സ്ട്രോങ് ആയി സ്ട്രോങ് ആയി സ്ട്രോങ് ആയി മറ്റുള്ളവരിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും, അവർ ഉണരാൻ തുടങ്ങും.
ഉം. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ മൂന്ന് പേരുണ്ട്, ഒരാൾക്ക് ചിലപ്പോ കുറച്ച് കിട്ടും, ബാക്കിയുള്ളവർ ബുക്ക് ചെയ്ത് വെക്കും.
ഇല്ല ഇല്ല, നടക്കില്ല, നടക്കില്ല.
ബുക്ക് ചെയ്ത് വെക്കുന്ന
ഓരോ ബുക്കുകൾ എഴുതി വെക്കും, ഇങ്ങനെ സംഭവം പറഞ്ഞ്
അതിന് അപ്പൊ അവിടെ എന്താണ്?
ഒരാള് ഒരാള്
സി,
അത് തുടരത്തില്ല എന്നല്ലേ പറയുന്നത്.
അല്ല, ഇവിടെ റിക്വയർമെന്റ് എന്താണ്?
അല്ല, ഈ ഏ
ആ മനുഷ്യന് ശരീര ശരീരത്തിന് നിലനിർത്തുക എന്നുള്ളതാണ് ആവശ്യം.
എപ്പോ വയ്ക്കും?
ഇപ്പൊ നമ്മളുടെ തന്നെ പ്രോസസ്സിൽ കൂടെയാണ് എന്ന് പറഞ്ഞാൽ
അല്ല, എപ്പോ വയ്ക്കും? അല്ല, എപ്പോ വയ്ക്കും പറ.
എങ്ങനെ?
അവരെ എപ്പോ വയ്ക്കും?
ഇപ്പൊ റിയലൈസ് ചെയ്ത ഒരാൾ പറയണ അയാളുടെ ഉള്ളിൽ കൂടെയാണ് ഇത്,
അപ്പ എപ്പോ വയ്ക്കും?
ഉം.
അയാൾക്ക് പിന്നെ കൺട്രോൾ ചെയ്യണ കാര്യമൊന്നുമില്ല.
ആ
ഇത് റിയലൈസ് ചെയ്ത ചെയ്യാത്ത ഒരാൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് അയാൾ ബുക്ക് ചെയ്ത് വെക്കും.
ഉപ്പാണോ? ആ.
ഉം.
പിന്നെ അയാൾക്ക് കൺട്രോൾ വേണം. എന്ന് വെച്ചാൽ ഇവർക്കൊരു ഓഡിയൻസ് ഉണ്ട്, മറ്റവർക്കില്ല. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂ വന്നിട്ട് അയാൾ ബുക്ക് ചെയ്ത് വെച്ചിട്ട് അയാൾ ഈ
അത് അത്
അതൊക്കെ ടെമ്പററിയാ.
സംഭവം പറയില്ല.
അത് നടക്കേല ബിബി.
അത് ടെമ്പററി
അതല്ലേ നടന്നുകൊണ്ടിരിക്കണത്,
അല്ല, ആ കാലഘട്ടം കഴിഞ്ഞ്
അല്ല, അത് നടന്ന അത് എന്തുകൊണ്ടപ്പം നടക്കണേ? കാരണം നമുക്കിപ്പോ ഒരു പത്തറുപത് വയസ്സിന്റെ കയ്യിലുള്ള സാധനങ്ങളല്ലേ ഉള്ളൂ. കുറച്ചുകൂടി
ഇതല്ലേ
ഇപ്പൊ
കഴിയുമ്പോ
നടന്നുകൊണ്ടിരുന്നത്.
ഇല്ല ബിബി, ഇപ്പൊ നമ്മളുണ്ട് ഇവിടെ, നടക്കേല ഇനി.
ആ ആ ഇനി നമ്മൾ നടത്തേല.
ഞാനുണ്ട്, ഞാൻ ധൈര്യമായിട്ട് പറയാം, ഞാനുണ്ട്. അതുകൊണ്ട് ഇനി ആരും ബുക്ക് എഴുതാൻ പോണില്ല.
അല്ല, അത് അത് ഉറപ്പാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഇപ്പൊ ഡിജിറ്റലായില്ലേ ഏലിയൻസിന്റെ, ഞാൻ പറഞ്ഞു ട്വന്റി തേർട്ടിയോടെ പരിപാടി തീർന്ന്.
ആ
ഇന്ന് നമ്മളെ ക്യാപ്ഷൻ തന്നെ അതാണ്, മനുഷ്യൻ ജനിച്ചു, ഗുരുക്കളും മതങ്ങളും മരിച്ചു എന്ന്.
ഡിജിറ്റല്
ട്വന്റി തേർട്ടിയിൽ സംഭവം ക്ലിയർ ആവാണ്.
അതായത് സി കൺ
ഇത് ഉറപ്പാണ്. നമ്മൾ റിയലൈസ് ചെയ്താൽ നമ്മൾ കാണുന്ന വേൾഡ് ഓബ്വിയസ്ലി ചേഞ്ച് ആവും.
അതെ.
നമ്മള് അമ്പല അല്ല അമ്പലത്തിലെ പൂജാരിയെ കൊണ്ട് ഞാൻ ഹിന്ദു അല്ലെന്ന് പറയിപ്പിച്ച്.
ഇതില് ക്ലിയർ ആയി. ഉം, ഞാൻ കേട്ടത്.
ആ പക്ഷെ അതാണ് എൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റാ.
ഉം, ഉം.
കാരണം അമ്പലത്തിൽ ഞാൻ ഹിന്ദു അല്ല.
അല്ല, വേൾഡിൽ ചേഞ്ച് ഉണ്ട്. ഞാനിപ്പോ ഈ കൊറോണ പീരീഡ് നമ്മൾ കണ്ടാണല്ലോ.
ആ അതുകൊണ്ടല്ല നാല് കിലോമീറ്റർ
വേൾഡിൽ എപ്പോഴും ചേഞ്ച് ഉണ്ട്.
ഏ
ഏ ആ അതെ അതെ, അതുകൊണ്ടല്ല നാല് കിലോമീറ്റർ
വേൾഡിൽ എപ്പോഴും ചേഞ്ച് നടക്കണം.
ചേഞ്ച് എന്ന് പറഞ്ഞാല് സെൽഫിന്റെ ഒരു റിയലൈസേഷൻ.
ഓടിയിട്ട് അതുകൊണ്ടല്ല നാല് കിലോമീറ്റർ ഓടിയിട്ട് ഫോഗുണ്ടെന്നും പറഞ്ഞ് തിരിച്ചു പോയി. ചേഞ്ചാന്നല്ല, അല്ല, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസിനെ അനലൈസ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്ത് ഇത് അത്രേ ആവശ്യമുള്ളൂ. അപ്പൊ പ്രാക്ടിക്കലി ന്യൂട്രലൈസ് ചെയ്ത് ഏ അപ്പൊ നമ്മൾ എന്നിട്ട് പിന്നെ ഡിസ്കഷൻ കൊണ്ടുവരുമ്പോ വരേണ്ടതല്ലായിരുന്നു, ഇല്ല വരേണ്ടതല്ലായിരുന്നു,
ഉം.
അതെ.
മനസ്സിലായോ?
ഉം. അല്ല, അത് നമ്മൾ എഫക്ട് ചെയ്യില്ല.
അത്
എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ പറയാൻ വേണ്ടി പറഞ്ഞാലും നമുക്കതൊന്നും ഒരു ഒരു നമ്മളെ ഇത് ക്യാച്ച് ചെയ്യില്ല ഒന്നും.
അല്ല, നമ്മൾ സി നമ്മൾ ഫോക്കസ് ചെയ്യുന്നതാണ് ബിബി, നമ്മൾ കണ്ടിന്യൂറ്റിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
അതെ.
ഞാൻ എന്നെ അനുഭവിക്കുന്നത്, ഈ ഞാൻ എന്നെ അനുഭവിക്കുന്ന അവസ്ഥ എന്നുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും പിന്നെ കൺഫ്യൂഷൻ ഇല്ല.
ഉം. ഇല്ല, കറക്റ്റ്. അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പം ആ അങ്ങനെ ഒരാളാണ് ഞാൻ എന്ന് ധൈര്യമായിട്ട് പറയാൻ ആർക്കും ധൈര്യമില്ല.
അപ്പൊ അതിൽ നമുക്ക് എന്ന് വേണേൽ അടിച്ചു വിടാം. ഉം. ഉം.
ഇതാണ് മറ്റുള്ളവരെന്നെ ചോദ്യം ചെയ്യും.
ഉം.
ഏഹ് മറ്റുള്ളവരെന്നെ കല്ല്, ആരെങ്കിലും എന്നെ കല്ല് വലിച്ചെറിഞ്ഞല്ല, ഏഹ് എടാ കല്ല് വലിച്ചെറിഞ്ഞാൽ ഞാൻ ആ സമയം തരണം ചെയ്തിരിക്കും.
ഉം.
ഏ ഈ ഭാഗമാണ് ഒരു വ്യക്തിയുടെ ജീവിതം.
അല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പൊ നമ്മൾ പറഞ്ഞത്, ഇപ്പൊ യേശു ക്രിസ്തുവിന്റെ കഥയൊക്കെ ഒരു കഥ തന്നെയാണത്.
ഉം.
ഇതൊന്നും ഏഹ്, എല്ലാം മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തേക്കണായിരിക്കും ഒക്കെ.
ആ എങ്ങനെ യേശുക്രിസ്തുവിൻ്റെ കഥ ഇങ്ങനെ വ്യാപകമായിട്ട് നിരന്തരം നിലനിൽക്കുന്നത്? കാരണം ഒരു മനുഷ്യനും മനുഷ്യനാകുന്ന അവസ്ഥയിലോട്ട് എത്തുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ കഥ ഇന്നും വ്യാപകമായിട്ട് നിൽക്കുന്നത്.
അതെ, അപ്പൊ നമ്മൾ നമ്മളെ തന്നെ നോക്കിയാൽ മതിയല്ലോ. നം- നമ്മളെ തന്നെ നോക്കിയാൽ മതിയല്ലോ.
ഏ അതെ അതെ അതെ, തീർന്നു.
നമ്മൾ കൺഫ്യൂസ്ഡ് ആയത് ഇതുകൊണ്ടാണ്. ഇപ്പൊ കൺഫ്യൂഷൻ മാറി, അപ്പൊ പരിപാടി കഴിഞ്ഞു.
മനസ്സിലായോ? ആ വാ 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 വാ, നമുക്ക് വിളിക്കാൻ പോവാം.
എപ്പോ വിളിക്കും?
നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം.
എന്നാ ഒന്ന് ഓഫ്, ഓഫ്, ഓഫ്.
ഉം, ഉം. നമുക്ക് ആ ലൈസൻസ്.